Hi all, welcome to Competitive Cracker. എൻ്റെ പേര് ദിവ്യ. അപ്പൊ നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത് പി എസ് സി സിലബസിലെ chemistry S C R T text book base ചെയ്തിട്ട് എങ്ങനെ പഠിക്കാം എന്നുള്ളതാണ്. അപ്പൊ നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്നത് ഒരുപാട് പി എസ് സി എക്സാം നടക്കുന്ന ഒരു ടൈമാണ് അല്ലേ? നമ്മുടെ എൽ പി യു പി ഉണ്ട്, അതുപോലെ LDC ഉണ്ട്, ഒ എ എക്സാം ഉണ്ട്, സി പി ഒ, അങ്ങനെ ഒരുപാട് എക്സാംസ് വിളിച്ചിരിക്കുന്ന ഒരു ടൈമാണ്. അപ്പം ഇതിനൊക്കെ വരുന്ന S C R T base ചെയ്തിട്ടുള്ള chemistry എങ്ങനെ പഠിക്കാം എന്നാണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പൊ നമ്മൾ സിലബസ് ബേസ് ചെയ്തിട്ട് ഓരോ ചാപ്റ്റേഴ്സ് ഏതൊക്കെയാണെന്നും ഓരോ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള ടോപ്പിക്സിലെ ഏതൊക്കെ ചാപ്റ്റേഴ്സ് ആണ് നോക്കേണ്ടത് എന്നാണ് നമ്മളിപ്പോ പറയാനായിട്ട് പോകുന്നത്. അപ്പൊ നമ്മൾ ആദ്യത്തെ ടോപ്പിക്കായ ആറ്റം എന്നുള്ളതിൽ നിന്ന് മാർക്ക് സ്കോർ ചെയ്യണമെങ്കിൽ എസ് സി ആർ ടിയിലെ ഏതൊക്കെ ചാപ്റ്റേഴ്സ് പഠിക്കണം എന്നാണ് നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നമ്മൾ സ്റ്റാൻഡേർഡ് എയ്റ്റിലെ ചാപ്റ്റർ ഫൈവ് പദാർത്ഥത്തിലെ അടിസ്ഥാന കണികകൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആറ്റം എന്താണ്, തന്മാത്ര എന്താണ് എന്നൊക്കെയുള്ള ഒരു ഐഡിയ കിട്ടും. അതുപോലെ തന്നെ സ്റ്റാൻഡേർഡ് നയൻ ചാപ്റ്റർ വൺ ആറ്റത്തിന്റെ ഘടന നോക്കിയാൽ അവിടെയാണ് നമ്മുടെ ആറ്റത്തിന്റെ ഘടന, സ്ട്രക്ചർ ഓഫ് ആറ്റത്തിന്റെ ബേസ് കിടക്കുന്നത്. നമ്മൾ പല ആറ്റം മോഡലൊക്കെ പഠിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് ആറ്റത്തിന്റെ ഘടന എന്ന് പറയുന്ന ടോപ്പിക്കിലാണ്. ഇനി നമ്മൾ അടുത്തത് സ്റ്റാൻഡേർഡ് എലവൻ ചാപ്റ്റർ ടു ആറ്റത്തിന്റെ ഘടന. അതായത് നമ്മളൊരു ടെൻത്ത് ലെവല് എക്സാംസ് ആണ് എഴുതുന്നതെങ്കിലും നിങ്ങൾ ഇപ്പോഴത്തെ ക്വസ്റ്റ്യൻ പാറ്റേൺ ഒക്കെ നോക്കിയാൽ അറിയാം ഭൂരിഭാഗം ക്വസ്റ്റ്യൻസ് എവിടെ നിന്നാണ് വരുന്നത്? ആ plus one plus two base ചെയ്തിട്ടാണ് അല്ലെ? എന്നാൽ അത് സിലബസിലുള്ളതാണോ? ഉറപ്പായിട്ടും ഉള്ളതാണ്. കാരണം എന്താണ്, നമ്മൾ ആറ്റം എന്ന് പറയുന്ന ഒരു ടേം നമ്മുടെ ടോപ്പിക്കിലുണ്ട്. അതിന്റെ ഹയർ ആയിട്ടുള്ള കുറച്ച് ടോപ്പിക്സ് അല്ലെങ്കിൽ കുറച്ച് കാര്യങ്ങളാണ് എവിടെ വരുന്നത്, പ്ലസ് വൺ പ്ലസ് ടുവിൽ വരുന്നത്. അപ്പം നിർബന്ധമായിട്ടും നമ്മൾ ഇനി എന്തായാലും പി എസ് സി എക്സാം എഴുതുന്നതിന് മുമ്പ് പ്ലസ് വൺ പ്ലസ് ടുവിന്റെ ടെക്സ്റ്റ് ബുക്ക് നമ്മുടെ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള ചാപ്റ്റേഴ്സ് പഠിച്ചിരിക്കണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പ്ലസ് വണ്ണിലെ ചാപ്റ്റർ ടു ആറ്റത്തിന്റെ ഘടനയും നിങ്ങൾ ഈ ഒരു ടോപ്പിക്ക് പഠിക്കുമ്പോൾ കവർ ചെയ്യണം എന്നുള്ളത്. ഇനി നമുക്ക് അടുത്ത ടോപ്പിക്ക് നോക്കാം. അടുത്തത് രാസ ഭൗതിക മാറ്റങ്ങളും രാസപ്രവർത്തനങ്ങളുമാണ്. അപ്പൊ രാസഭൗതിക മാറ്റങ്ങൾ എന്ന് പറഞ്ഞ് നമ്മുടെ സ്റ്റാൻഡേർഡ് എയ്റ്റിലെ ചാപ്റ്റർ സിക്സ് രാസമാറ്റങ്ങൾ എന്ന് പറഞ്ഞ് കറക്റ്റായിട്ട് ടോപ്പിക്ക് കിടപ്പുണ്ട്. ഇനി അതുപോലെ തന്നെ നമ്മുടെ രാസപ്രവർത്തനങ്ങളിൽ വരുന്ന ഫസ്റ്റ് ടോപ്പിക്കാണ് ക്ലാസ് നയനിലെ ചാപ്റ്റർ ടു രാസബന്ധനം. രാസബന്ധനം അല്ലെങ്കിൽ കെമിക്കൽ ബോണ്ടിങ്, നമ്മൾ അതിലാണ് അയോണിക് ബോണ്ടിങ് എന്താണ്, കോവാലന്റ് ബോണ്ടിങ് എന്താണെന്നൊക്കെ പഠിക്കുന്നത്. ഇനി അതിനുശേഷം സ്റ്റാൻഡേർഡ് നയന് ചാപ്റ്റർ ത്രീയിൽ തന്നെ രാസപ്രവർത്തനയെ വേഗതയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ നമ്മൾ ഓക്സിഡേഷൻ റിയാക്ഷനും അതുപോലെ തന്നെ എങ്ങനെയാണ് ബാലൻസിങ് കെമിക്കൽ ഇക്വേഷൻ ഒക്കെ ആ ഒരു ചാപ്റ്ററിൽ കവർ ചെയ്തു പോകും. ഇനി നമ്മൾ പറയുന്നത് പ്ലസ് വണ്ണിലെ ചാപ്റ്റർ ഫോർ രാസബന്ധനവും തന്മാത്രാ ഘടനയുമാണ്.
അത് നിങ്ങൾക്ക് മുഴുവനായിട്ട് പഠിക്കണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വേണ്ട, എങ്കിൽ ഇതിന്ന് സെലക്റ്റീവ് ആയിട്ടുള്ള ടോപ്പിക്സ് നമ്മൾ ആ ചാപ്റ്ററിൽ നിന്ന് എടുത്തു പഠിക്കേണ്ടതുണ്ട്. അതായത് സെലക്റ്റീവ് ആയിട്ടുള്ള ടോപ്പിക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ രാസപ്രവർത്തനത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ, അതുപോലെ രാസബന്ധനം, ഇതിന്റെ ഹയർ ആയിട്ടുള്ള കുറച്ച് പോർഷൻസ് ഈ ഒരു ചാപ്റ്ററിൽ കിടപ്പുണ്ട്. അത് നമ്മൾ വായിച്ച് പഠിച്ചു തന്നെ ഇരിക്കണം. ഓക്കെ, ഇനി അടുത്തത് നോക്കുക, മൂലകങ്ങൾ ആവർത്തന പട്ടിക. ഇത് ബേസ് ചെയ്തിട്ടുള്ള ചാപ്റ്റർ ആണ്. സ്റ്റാൻഡേർഡ് നയനിലെ ചാപ്റ്റർ ഫോറ് പീരിയോഡിക് ടേബിളും അതുപോലെ തന്നെ സ്റ്റാൻഡേർഡ് ടെന്നിലെ ചാപ്റ്റർ വൺ പീരിയോഡിക് ടേബിളും ഇലക്ട്രോൺ വിന്യാസവും. നമ്മൾ മൂലകങ്ങൾ ഓൾറെഡി തന്നെ എയ്ത്ത് സ്റ്റാൻഡേർഡിൽ പദാർത്ഥത്തിലെ അടിസ്ഥാന കണികകൾ എന്ന് പറയുന്ന ചാപ്റ്ററിൽ കറക്റ്റ് ആയിട്ട് പഠിക്കുന്നുണ്ട്. അതിനുശേഷം ആവർത്തന പട്ടികയുടെ ബേസ് വരുന്ന രണ്ട് ചാപ്റ്റേഴ്സ് ആണ് ഈ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പീരിയോഡിക് ടേബിൾ എന്ന് പറഞ്ഞാൽ ഒമ്പതാം ക്ലാസ്സിലെ ചാപ്റ്ററിൽ കറക്റ്റ് ആയിട്ട് പീരിയോഡിക് ടേബിൾ ഉണ്ടായതിന്റെ ഹിസ്റ്ററി ഒക്കെ പറയുന്നുണ്ട്. അതിൽ നിന്ന് എപ്പോഴും തന്നെ ക്വസ്റ്റ്യൻസ് വരുന്നതാണ്. അതുപോലെ ചാപ്റ്റർ വണ്ണ് പത്താം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്ററിലാണെങ്കിൽ സബ്ഷെൽ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എഴുതേണ്ടതും എസ് പി ഡി എഫ് ബ്ലോക്കുകളെ കുറിച്ചൊക്കെ കറക്റ്റ് ആയിട്ട് പറയുന്ന ഒരു ചാപ്റ്റർ ആണ്. ഇനി നമ്മൾ പ്ലസ് വണ്ണിലേക്ക് പോവുകയാണെങ്കിൽ ചാപ്റ്റർ ത്രീ മൂലകങ്ങളുടെ വർഗീകരണവും സ്വഭാവങ്ങളിലെ ക്രമാവർത്തനവും, അതായത് പീരിയോഡിക് ടേബിളിലെ ഓർഡറുകൾ എങ്ങനെയാണ്, പീരിയോഡിക് ടേബിളിലെ ഇടത്തു നിന്ന് വലത്തോട്ട് പോകുന്തോറും വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് എപ്പോഴും തന്നെ statement wise questions P S C ചോദിക്കുന്നതാണ്. അത് ഈ ഒരു പ്ലസ് വണ്ണിലെ ചാപ്റ്ററിലെ ബേസ് ചെയ്തിട്ടാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഈ ഒരു ചാപ്റ്റർ വായിച്ചിരിക്കണം. ഓക്കെ, ഇനി അടുത്തത് ലായനികൾ. ലായനികൾ എന്ന് പറയുന്ന ടോപ്പിക്ക് പഠിക്കുമ്പോൾ നമ്മൾ എവിടം തൊട്ട് തുടങ്ങണം? ആ സ്റ്റാൻഡേർഡ് ഫൈവ് ചാപ്റ്റർ ടു ജലം, അവിടം തൊട്ട് നമ്മൾ എവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്? ലായനി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിനുശേഷം സ്റ്റാൻഡേർഡ് എയ്റ്റിലേക്ക് വരുവാണെങ്കിൽ ചാപ്റ്റർ ഫിഫ്റ്റീൻ ലായനികൾ എന്ന് പറഞ്ഞ് തന്നെ ചാപ്റ്റർ ഉണ്ട്. അതുപോലെ സ്റ്റാൻഡേർഡ് എയ്റ്റിലെ ചാപ്റ്റർ സിക്സ്റ്റീൻ ജലം എന്ന് പറയുന്നതും ഏതിൽ ഉൾപ്പെടുത്താവുന്നതാണ്? ലായനികൾ എന്ന് പറയുന്ന ടോപ്പിക്കിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഇനി സ്റ്റാൻഡേർഡ് പ്ലസ് വൺ എടുക്കുവാണെങ്കിൽ രസതന്ത്രത്തിലെ ചില അടിസ്ഥാന ആശയങ്ങൾ എന്ന് പറഞ്ഞത് ഒന്നാമത്തെ ചാപ്റ്റർ ആണ്. പ്ലസ് വൺ chemistry യിലെ ഒന്നാമത്തെ ചാപ്റ്റർ ആണ്. അതിലാണ് നമ്മൾ മൊളാരിറ്റി എന്താണ്, മൊളാലിറ്റി എന്താണ്, മോൾ ഫ്രാക്ഷൻ എന്താണെന്നൊക്കെ പറയുന്നത്. അതും എപ്പോഴും തന്നെ പി എസ് സി ഈയിടെയായിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അപ്പം നിങ്ങൾ നിർബന്ധമായിട്ടും അതും വായിച്ചിരിക്കണം. അതുപോലെ തന്നെ പ്ലസ് ടുവിലെ ചാപ്റ്റർ ടു ലായനികൾ എന്ന് പറയുന്നതിൽ ഐഡിയൽ സൊല്യൂഷൻ എന്താന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ എന്ത് ചെയ്യുക, അതും കറക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യാം. ഇനി അടുത്തത് മിശ്രിതങ്ങൾ സംയുക്തങ്ങൾ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ എൽ ഡി സിയുടെ ഒക്കെ സിലബസ് വെക്കുവാണെങ്കിൽ ഒരു ടോപ്പിക്ക് കിടക്കുന്ന കാണാം. നമ്മൾ ഇത്രയും പഠിച്ച ടോപ്പിക്സിൽ അല്ലെങ്കിൽ ഇത്രയും പഠിച്ചിട്ടുള്ള ടെക്സ്റ്റിന്റെ പോർഷൻസിൽ ഈ ഈ ഒരു ടോപ്പിക്സും ഇൻക്ലൂഡഡ് ആണ്. ഓക്കെ, ഇനി നോക്കുക, ലോഹങ്ങൾ. ലോഹങ്ങൾ നമുക്കറിയാം പി എസ് സി എപ്പോഴും ചോദിക്കുന്നതാണ് അല്ലെ, ലോഹങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ള ആ ടോപ്പിക്ക്. അപ്പൊ ലോഹങ്ങൾ എവിടം തൊട്ട് പഠിച്ചു തുടങ്ങണം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റാൻഡേർഡ് എയ്റ്റ് ചാപ്റ്റർ സെവൻ ഉണ്ട് ലോഹങ്ങൾ എന്നുള്ളത്. അതിനുശേഷം സ്റ്റാൻഡേർഡ് ടെൻ ചാപ്റ്റർ ത്രീ ക്രിയാശീല ശ്രേണിയും വൈദ്യുത രസതന്ത്രവും. ഇതും എന്താണ്, ലോഹം ബേസ് ചെയ്ത് കണക്ട് ചെയ്തിട്ടുള്ള ടോപ്പിക്കാണ്. ഇത് എപ്പോഴും ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ഇവിടെ നിന്ന് വരാറുണ്ട്. സോ ഈ ഒരു ചാപ്റ്ററും ലോഹവുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കണം. അതുപോലെ തന്നെ സ്റ്റാൻഡേർഡ് ടെന്നിലെ തന്നെ ചാപ്റ്റർ ഫോർ ലോഹ നിർമ്മാണം എപ്പോഴും ചോദിക്കുന്നതാണ് അല്ലെ, ലോഹ സങ്കരങ്ങൾ, ഇതൊക്കെ ഈ ഒരു ചാപ്റ്ററിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പൊ ലോഹങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങൾ നിർബന്ധമായിട്ടും ഉറപ്പുവരുത്തേണ്ടതാണ് ഇത്രയും പോർഷൻസ് അല്ലെങ്കിൽ ഇത്രയും ചാപ്റ്റേഴ്സ് വായിച്ചിരിക്കുക എന്നുള്ളത്. ഇനി അടുത്തതാണ് ലോഹങ്ങളുടെ കൂടെ തന്നെയുള്ളതാണ് അലോഹങ്ങൾ. മെറ്റൽസ് ആൻഡ് നോൺ മെറ്റൽസ് എന്നാണ് സിലബസിൽ പറയുന്നത്. അപ്പൊ അലോഹങ്ങൾ പഠിക്കാനായിട്ട് നമ്മൾ നോക്കേണ്ടത് സ്റ്റാൻഡേർഡ് നയൻ ചാപ്റ്റർ സിക്സ് അലോഹങ്ങൾ, അതുപോലെ തന്നെ സ്റ്റാൻഡേർഡ് നയൻ ചാപ്റ്റർ സെവൻ കാർബണിന്റെ ലോകം. കാർബണിന്റെ ലോകത്തില് അലോഹ സംയുക്തങ്ങൾ, കാർബണിന്റെ സംയുക്തങ്ങളെ കുറിച്ച് പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സിലബസിൽ എടുത്തു പറയുന്ന ഒരു ടോപ്പിക്കാണ് രൂപാന്തരത്വം എന്നുള്ളത്. അപ്പൊ മെയിൻ ആയിട്ടും ചോദിക്കുന്നത് കാർബണിന്റെ രൂപാന്തരത്വമാണ്, അതായത് വജ്രത്തിനെ കുറിച്ചും ഗ്രാഫൈറ്റിനെ കുറിച്ചൊക്കെ ഉള്ളത്. അത് ഈ ഒരു ടോ ഈ ഒരു ചാപ്റ്ററിൽ കവർ ചെയ്തു പോകുന്നുണ്ട്. ഇനി സ്റ്റാൻഡേർഡ് ടെൻ ചാപ്റ്റർ ഫൈവില് അലോഹ സംയുക്തങ്ങളുടെ നിർമ്മാണമൊക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ കറക്റ്റ് ആയിട്ട് പറയുന്നുണ്ട്. അപ്പം ഇത്രയും ചാപ്റ്റേഴ്സ് നിങ്ങൾ അലോഹങ്ങളെ ബേസ് ചെയ്തിട്ട് പഠിച്ചിരിക്കണം. അപ്പൊ ഇനി നമ്മൾ നോക്കാൻ പോകുന്ന topic acid, alkali, P H മൂല്യം, ആൽക്കലോയിഡ്. ഇവ പഠിക്കേണ്ട ചാപ്റ്റേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റാൻഡേർഡ് സെവൻ ചാപ്റ്റർ ത്രീ ആസിഡുകളും ആൽക്കലികളും. ഇതാണ് ആ ഒരു ബേസ് എന്ന് പറയുന്നത്. ആസിഡ് ബേസ് എന്നുള്ള ടോപ്പിക്കിന്റെ ബേസ് ആയിട്ടുള്ള ചാപ്റ്റർ ആണ് ചാപ്റ്റർ സെവനിലെ ടോപ്പിക്. അതിനുശേഷം സ്റ്റാൻഡേർഡ് നയൻ ചാപ്റ്റർ ഫൈവ് ആസിഡുകളും ബേസുകളും ലവണങ്ങളും. അപ്പം ഈ രണ്ട് ചാപ്റ്റേഴ്സ് പഠിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് വരുന്ന ബേസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യാനായിട്ട് പറ്റും. ഇനി അടുത്തത് വാതക നിയമങ്ങൾ. വാതക നിയമങ്ങൾ നമ്മൾ പഠിക്കുന്ന ഒരു മൂന്നോ നാലോ നിയമങ്ങളേ ഉള്ളൂ. എപ്പോഴും അതിൽ നിന്ന് തന്നെ ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. അപ്പൊ അത് നമ്മൾ സെലക്ട് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ അവിടെ നിന്നുള്ള മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ആദ്യത്തെ ചാപ്റ്റർ എന്ന് പറയുന്നത് ടെൻത്തിലെ രണ്ടാമത്തെ ചാപ്റ്റർ ആണ് മോൾ സങ്കല്പവും വാതക നിയമങ്ങളും. അതുപോലെ തന്നെ പിന്നെ വരുന്നത് പ്ലസ് വണ്ണിലെ ചാപ്റ്റർ ഫൈവ് ദ്രവ്യത്തിന്റെ അവസ്ഥകളിൽ ഈ ടെൻത്തിൽ പറയാത്ത കുറച്ചുകൂടെ വാതക നിയമങ്ങൾ പറയുന്നുണ്ട്. അതാണ് ഇപ്പൊ പി എസ് സി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു പ്ലസ് വണ്ണിലെ ചാപ്റ്ററും നിങ്ങൾ പഠിക്കുക. ഇനി അടുത്തത് ദ്രവ്യത്തിന്റെ വിവിധ അവസ്ഥകളും അക്വാറീജിയം. ഇതും നമ്മുടെ chemistry ബേസ് ആയിട്ടുള്ള സിലബസിൽ ഉൾപ്പെട്ടിട്ടുള്ളതാണ്. അപ്പൊ നമുക്കറിയാം ഈ ദ്രവ്യത്തിന്റെ വിവിധ അവസ്ഥകൾ എന്ന് പറയുന്നത് നമ്മൾ ജനറൽ ആയിട്ട് എസ് സി ആർ ടിയിലൊന്നും മൊത്തം കാര്യങ്ങൾ പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും നമ്മൾ ഇത്രയും പഠിച്ച പോർഷൻസിൽ ഇതും അടങ്ങിയിട്ടുണ്ട്.
അതുപോലെ തന്നെ അക്വാറീജിയ, അക്വാറീജിയ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ചെറിയൊരു കണ്ടന്റ് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നിന്നുള്ള ഒരു മാർക്ക് ഉറപ്പിക്കാം. അപ്പം ഇത്രയുമാണ് chemistry യുടെ ബേസ് ആയിട്ടുള്ള പോർഷൻസ് എന്ന് പറയുന്നത്. അതായത് സിലബസ് ബേസ് ചെയ്തിട്ട് ഏത് എസ് സി ആർ ടി ആണ് പഠിക്കേണ്ടതെന്നാണ് നമ്മളിപ്പോ ചർച്ച ചെയ്തത്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക, ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന ഓർഡറിൽ നിങ്ങൾ chemistry പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ സിലബസിലെ ഓർഡറിലല്ലാണ്ട് നമ്മൾ പറഞ്ഞിരിക്കുന്ന ഈ ഓർഡർ നിങ്ങൾ ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഈസി ആയിട്ട് chemistry പഠിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ മൂന്ന് മാർക്കാണ് അല്ലെ chemistry വരുന്നത്, മൂന്ന് മാർക്കാണ്. അപ്പൊ ഈ മൂന്ന് മാർക്ക് നിങ്ങൾ ഇത്രയും ടോപ്പിക് കവർ ചെയ്യുകയാണെങ്കിൽ ഷുവർ ആയിട്ടും നിങ്ങൾക്ക് ഇതിൽ നിന്ന് വരുന്ന മൂന്ന് മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പൊ ഇവിടെ നോക്കുക, നമ്മൾ ഈ ഒരു ചാപ്റ്റേഴ്സ് ബേസ് ചെയ്തിട്ട് കഴിഞ്ഞ എൽ ഡി സിക്കൊക്കെ നടന്ന ക്വസ്റ്റ്യൻസ് ആണ്, ഈ ഇടയ്ക്ക് നടന്ന ഇതിൽ നിന്നെടുത്ത ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ആദ്യത്തെ നോക്കുക, വജ്രത്തെക്കുറിച്ച് ചുവടെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ ഏവ ഏവാന്നാണ് ചോദിച്ചിരിക്കുന്നത്. കാർബണിന്റെ ഏറ്റവും കാഠിന്യമുള്ള രൂപാന്തരമാണ് വജ്രം. വജ്രം വൈദ്യുതി ചാലകമാണ്. വജ്രത്തിന് ഉയർന്ന താപചാലകതയുണ്ട്. വജ്രത്തിന് താഴ്ന്ന അപവർത്തനാങ്കമാണുള്ളത്. അപ്പൊ ഇത് ഏതിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്? ആ നമ്മളിപ്പോ പറഞ്ഞ രൂപാന്തരത്വം എന്ന് പറഞ്ഞ ടോപ്പിക്കിനെ ബേസ് ചെയ്തിട്ടുള്ളതാണ്. അത് എവിടെയാണ് കിടക്കുന്നത്? നമ്മൾ ഒമ്പതാം ക്ലാസ്സിലെ S C R T text book പറഞ്ഞിരുന്നു, അതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ് നോക്കുക. അപ്പൊ ഇതിൽ ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള ശരിയായ പ്രസ്താവന എന്ന് പറയുന്നത്? നമുക്കറിയാം കാർബണിന്റെ ഏറ്റവും കാഠിന്യമുള്ള രൂപാന്തരമാണ് ഏതെന്ന് പറയുന്നത്? വജ്രം എന്ന് പറയുന്നത്. അത് കറക്റ്റ് ആണ്. അപ്പൊ വജ്രം വൈദ്യുതി ചാലകമാണ് എന്നുള്ളത് തെറ്റാണ് അല്ലെ? കാരണം എന്താണ്? വജ്രത്തിലെ ഫ്രീ ഇലക്ട്രോൺ ഇല്ല, അതുകൊണ്ട് തന്നെ വജ്രം എന്ന് പറയുന്നത് നല്ലൊരു വൈദ്യുതി ചാലകമല്ല. ഇനി അടുത്തത്, വജ്രത്തിന് ഉയർന്ന താപചാലകതയുണ്ട്, അതും എന്താണ്? കറക്റ്റ് ആണ്. ഇനി വജ്രത്തിന് താഴ്ന്ന അപവർത്തനാങ്കമാണുള്ളത്. വജ്രത്തിന് താഴ്ന്ന അപവർത്തനാങ്കമാണോ ഉള്ളത്? അല്ല, എന്താണ്? നേരെ തിരിച്ചാണ് അല്ലെ? വജ്രത്തിന് ഉയർന്ന അപവർത്തനാങ്കമാണുള്ളത്. അപ്പൊ ഇതിലെ ശരിയായ പ്രസ്താവന എന്ന് പറയുന്നത് ഏതാണ്? ഓപ്ഷൻ ബി ആണ്. വണ്ണും ത്രീയുമാണ് ആൻസർ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ നോക്കിക്കേ, നിങ്ങൾ ആ ഒരു ചാപ്റ്റർ പഠിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഇതിന് ആൻസർ ശരിയായിട്ട് തന്നെ എഴുതാനായിട്ട് സാധിക്കും. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കുക. മൂലകങ്ങളുടെ ആവർത്തന പട്ടികയും ഇലക്ട്രോൺ വിന്യാസവുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ ഏവ? പീരിയോഡിക് ടേബിളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. നോക്കുക, ഡി സബ്ഷെല്ലിൽ പരമാവധി ഉൾക്കൊള്ളാവുന്ന ഇലക്ട്രോണുകളുടെ എണ്ണം പത്താണ്. എല്ലാ എസ് ബ്ലോക്ക് മൂലകങ്ങളും ലോഹങ്ങളാണ്. ഡി ബ്ലോക്ക് മൂലകങ്ങളെ സംക്രമണ മൂലകങ്ങൾ എന്ന് വിളിക്കുന്നു. ന്യൂക്ലിയസിൽ നിന്ന് അകലം കൂടുന്തോറും ഇലക്ട്രോണുകളുടെ ഊർജം കുറഞ്ഞു വരുന്നു. ഇതാണ് നമുക്ക് തന്നിരിക്കുന്ന പ്രസ്താവന. ഇതിലെ ശരിയായവ ഏവ ഏവാന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നോക്കാം, ഡി സബ്ഷെല്ലിൽ പരമാവധി ഉൾക്കൊള്ളാവുന്ന ഇലക്ട്രോണുകളുടെ എണ്ണം എത്ര തന്നെയാണ്? പത്താണ് അല്ലെ? നമ്മൾ എവിടെ പഠിക്കുന്നുണ്ട്? S C R T class ടെന്നിലെ first ചാപ്റ്ററിൽ പഠിക്കുന്നതാണ് ഇതെല്ലാം. ഇനി അടുത്തത്, എല്ലാ എസ് ബ്ലോക്ക് മൂലകങ്ങളും ലോഹങ്ങളാണ്. ഇതും ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. ഇനി ഡി ബ്ലോക്ക് മൂലകങ്ങളെ എന്തെന്ന് വിളിക്കും? സംക്രമണ മൂലകങ്ങൾ അല്ലെങ്കിൽ ട്രാൻസിഷൻ എലമെന്റ്സ് എന്ന് വിളിക്കും, നമ്മൾ പഠിക്കുന്നതാണ്. അപ്പം ഇതും ശരിയാണ്.
ഇനി നാലാമത്തെ നോക്കുക, ന്യൂക്ലിയസിൽ നിന്നുള്ള അകലം കൂടുന്തോറും ഇലക്ട്രോണുകളുടെ ഊർജം കുറഞ്ഞു വരുന്നു. ഇത് ശരിയാണോ? ന്യൂക്ലിയസിൽ നിന്ന് അകലം കൂടുന്തോറും ഇലക്ട്രോണുകളുടെ ഊർജം എന്താണ്? കൂടിയാണ് അല്ലെ വരുന്നത്. ന്യൂക്ലിയസിൽ നിന്ന് അകലം കൂടുന്തോറും ന്യൂക്ലിയസിന്റെ അട്രാക്ഷൻ കുറയുന്നത് കൊണ്ട് തന്നെ ഇലക്ട്രോണിന്റെ ഊർജം കൂടിയാണ് വരുന്നത്. സോ നാലാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. അപ്പൊ ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. ഒന്നും രണ്ടും മൂന്നുമാണ് ശരിയായിട്ടുള്ള പ്രസ്താവന. അപ്പൊ നിങ്ങൾ നോക്കുക, ഈ രണ്ട് ക്വസ്റ്റ്യൻ നമ്മൾ എടുക്കുമ്പോൾ ഇത് എവിടെ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്? ആ നമ്മുടെ എസ് സി ആർ ടി ചാപ്റ്റേഴ്സിൽ നിന്ന് തന്നെ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു S C R T chapters എല്ലാം ഫോളോ ചെയ്ത് chemistry പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇതിൽ നിന്ന് വരുന്ന മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നിങ്ങൾ L D സിക്ക് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ സി സി നിങ്ങൾക്കായിട്ട് ഒരു പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, mission L D C two thousand twenty four എന്നുള്ളത്. അപ്പൊ നമ്മൾ ഇവിടെ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത് അഞ്ച് ഫേസ് ആയിട്ടാണ്. L D സിക്ക് അഞ്ച് ഫേസ് ആയിട്ടാണ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. എന്തിനാണ് ഈ അഞ്ച് ഫേസ് ആയിട്ട് ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം L D സിയുടെ സിലബസ് എന്ന് പറയുന്നത് വാസ്റ്റ് ആയിട്ടുള്ളൊരു സിലബസ് ആണ്. അത് നല്ല രീതിയിൽ പഠിച്ച് ക്ലിയർ ചെയ്തെങ്കിൽ മാത്രമാണ് ഇത്രയും ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിന് നമുക്ക് നല്ല റാങ്ക് നേടാനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മളത് അഞ്ച് ഫേസ് ആയിട്ട് ക്ലാസിഫൈ ചെയ്ത്, അതായത് ബേസിൽ ഒരു ഫേസ്, അങ്ങനെ ഹയർ ഹയർ വരുന്ന രീതിയിൽ അഞ്ച് ഫേസ് ആയിട്ട് ക്ലാസിഫൈ ചെയ്താണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഉണ്ടാവുന്ന ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബേസ് തൊട്ട് നല്ല രീതിയിൽ പഠിച്ച് പഠിച്ച് ഹയർ ലെവലിലേക്ക് പോകുമ്പം നിങ്ങൾക്കത് മറക്കാതെ ആൻസർ ചെയ്യാനായിട്ട് പറ്റും. സോ നമ്മുടെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ ബോർഡ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ അടുത്ത L D C എന്നുള്ള സ്വപ്നം ക്രാക്ക് ചെയ്യുക. L D സിക്ക് മാത്രമല്ല നമ്മുടെ സി പി ഒക്കും അതുപോലെ തന്നെ ഓഫീസ് അറ്റൻഡിനും ഒക്കെ ഇവിടെ കോഴ്സുകൾ അവൈലബിൾ ആണ്. അപ്പൊ ഏതൊക്കെ എക്സാം ആണോ നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുള്ളത് ആ എക്സാമിനെ കുറിച്ചൊക്കെ കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഞങ്ങളുടെ ബോർഡ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പം നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.